Hello hi, dark of ലവിലേക്ക് സ്വാഗതം. ഇന്നത്തെ ബിഗ് ബോസ് സീസൺ 6 ഒന്നും എനിക്ക് പറയാനില്ല. അമ്പാടെ പരാജയമായിരുന്നു ബിഗ് ബോസിലെ പവർ ടീം എന്നുള്ളത്. അവർ ഇന്നെടുത്ത തീരുമാനവും പരാജയമായിരുന്നു. കാരണം ജാസ്മിൻ എന്നുള്ള വ്യക്തിയെയാണ് ഇന്ന് നോമിനേറ്റ് ചെയ്തേക്കുന്നത് ജയിലിലോട്ട്. ജയിലിലോട്ട് ഇടേണ്ട യാതൊരു കാര്യമായിട്ട് ജാസ്മിൻ അവർ പറഞ്ഞ റീസൺ എനിക്ക് ഇഷ്ടപ്പെടാണ്ട് വന്നത്. അല്ലെങ്കിൽ അവർ വിഷവിത്തുന്ന് പവർ ടീമിൽ ഒരാളെ മുഖത്ത് നോക്കി വിഷവിത്ത് എന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ഡാഗിനി എന്ന് വിളിച്ച് അതൊക്കെ പറയുവാണെങ്കിൽ പിന്നെയും കുറച്ചും കൂടി എന്നാ ഒരു പറഞ്ഞതിനൊരു പവർ ഉണ്ടായിരുന്നു. പക്ഷെ അവർക്ക് ഒന്നും അറിയാൻ പാടാത്ത രീതിയിലായിരുന്നു അവരൊരു പരാജയമായിരുന്നു. അതായത് തുടർന്നുള്ള എല്ലാ പവർ ടീം എങ്ങനെയാണ് അതുപോലെ തന്നെ ഇതും പോയി. ആകെ സെബിൻ്റെ ആ ഒരു ടീം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, നല്ല ഉഷാറുള്ള പവർ ടീം ഇതും പോയി. അതുപോലെ തന്നെ പിന്നെ നമ്മളെ ഋഷി ഭായ് നിലപാടില്ലാത്ത ഒരാളാണ്, പിന്നെ സ്വന്തമായിട്ടൊരു കാര്യം തീരുമാനിക്കത്തില്ല, അതങ്ങനെ പോയി. പിന്നെ പറയാനുള്ളത് ഇവർക്ക് വേറൊരു വോയിസ് എന്ന് പറഞ്ഞാൽ ചോയ്സ് എന്ന് പറഞ്ഞാൽ വോയിസ് അല്ല, ചോയ്സ് എന്ന് പറഞ്ഞാൽ ശരണ്യ ആൻഡ് അപ്സരയായിരുന്നു. അത് ഏതെങ്കിലും ഒരാളുടെ അവരെതിരെ നിന്നൊരു വ്യക്തികളാണ്. അപ്പോൾ അവർ മാപ്പ് കൊടുത്ത് അങ്ങനെയാണ് ഇങ്ങനെയെന്ന് പറഞ്ഞാൽ പോലും അവരിടായിരുന്നു എന്ന് എൻ്റെ ഒരു എന്നാ ഓപ്ഷനാണ് കേട്ടോ. എൻ്റെ ഒരു ഓപ്ഷൻ ഞാൻ പറഞ്ഞതാണ് ശരണ്യ അല്ലെങ്കിൽ അപ്സരയെ ഇടായിരുന്നു. കാര്യം അവരൊന്നും അപ്സര പിന്നെയും വാദം തുറന്നിട്ടുണ്ട്, ശരണ്യൊന്നും ഒന്നും തുറന്നിട്ടില്ല, ശരണ്യെ കണ്ടിട്ട് പോലും ഇല്ല ആ വഴിക്ക്. സായെ പിന്നെ ഇടാൻ പറ്റത്തില്ല. ഓക്കെ, പിന്നെ അപ്പോൾ ജാസ്മിനെ ഇട്ടത് എനിക്കത് ഇഷ്ടമായില്ല എന്ന് പറഞ്ഞ് ജാസ്മിൻ്റെ PR worker എന്നിട്ട് ഇന്നലെ ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ജാസ്മിൻ്റെ ഫാൻകാർ 10-30 പേര് ഇറങ്ങിപ്പോയിന്ന്. പക്ഷെ അതുകൊണ്ട് തിരിച്ച് വരാൻ വേണ്ടിയിട്ടല്ല, തെറ്റ് കണ്ട തെറ്റാണെന്ന് പറയണം. പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യമുണ്ട്, എന്നാ ജിൻഡോയെ തോന്നിയ കാര്യമല്ല കേട്ടോ, ജിൻഡോയുടെ കാലൊടിയണം എന്നൊക്കെ പറഞ്ഞിട്ട് കാലൊടിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്തൊന്നും പോകല, അങ്ങനെയെങ്കിലും ജാസ്മിൻ മുന്നേറട്ടെ എന്ന് ജാസ്മിൻ്റെ ഫാൻസ് ഗ്രൂപ്പിൽ നിന്ന് ഒരു പിന്നെ ഓഡിയോ ക്ലിപ്പ് പിന്നെ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇത്രയും അധംപതിച്ച ആൾക്കാരുണ്ടോ എന്ന് അത്രയും നിലവാരവും അല്ല അധംപതിച്ച മനുഷ്യന്മാരുള്ള എന്നാ ഒരു ഇതായിപ്പോയല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു വല്ലാത്തൊരു സങ്കടമുണ്ട്. പിന്നെ ഒരു മനുഷ്യൻ്റെ അധപതനം കാണുക എന്നുള്ളത് കാലൊടിയാന്നൊക്കെ പറഞ്ഞാൽ വളരെയധികം വേദന ഉണ്ടാക്കുന്നൊരു പിന്നെ ഒരു കാര്യമാണ് അല്ലേ. എന്തോ ആട്ടെ, എന്നാ എല്ലാം മുകളിലിരിക്കുന്ന ഒരാളല്ലേ, എന്തായാലും കാണട്ടെ. പിന്നെ എനിക്ക് പറയാനുള്ളത് പിന്നെ ഈ ഫ്രാക്ചറിനെ കാര്യമാണ് ഞാൻ ഉദ്ദേശിച്ചത്. ജിൻഡോ എന്നുള്ള വ്യക്തി എന്നാ കുറച്ചൊക്കെ കള്ളത്തരം പറയും എന്നുണ്ടെങ്കിലും അങ്ങനെ ഒരു റിയൽ ആയിട്ടുള്ളൊരു മനുഷ്യനായിട്ട് എനിക്ക് തോന്നിയേക്കുന്നത്. ആർക്കവിടെ കള്ളത്തരവും ഇതൊന്നും ഇല്ലാത്തവർ ആരെങ്കിലും ഉണ്ടോ? എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് മറിഞ്ഞൊക്കെ കുശുമ്പും കുഞ്ഞായ്മ പറയും. പക്ഷെ ഇന്നൊരു ജിൻഡോ ഒരു കാര്യം പറഞ്ഞായിരുന്നു. ഈ പവർ ടീം വന്നപ്പോൾ ഒരു കാര്യം അൻസിബ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ്, ഞങ്ങൾ അവരാരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരാ പിന്നെ ക്യാപ്റ്റൻ തന്നെ നോക്കിക്കോളൂന്ന്. അത് ജിൻഡോ ഓർത്ത് പറഞ്ഞിട്ടോ. ഏതായാലും ജിൻഡോ പിന്നെ ഓൾറെഡി ഓക്കെയാണ്, ജാസ്മിനും ഓക്കെയാണ്. പക്ഷേ എനിക്ക് വേറൊരു കാര്യം പറയാനുണ്ട്. ജാസ്മിനെ ഇപ്പോൾ നോമിനേറ്റ് ചെയ്തത്, ജയിലോട്ട് നോമിനേറ്റ് ചെയ്തത് ബിഗ് ബോസിൻ്റെ ഒരു കളിയാണോ കാര്യം? ഒരുപാട് ജനങ്ങൾ ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട് ജാസ്മിന് തിരിഞ്ഞ് പാവം ജാസ്മിനെ അങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്നൊക്കെ. ഇത് ബിഗ് ബോസിൻ്റെ ഒരു കളിയാണോ ഒരു മാറ്റിപ്പിടിക്കലാണോ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ബിഗ് ബോസ് ബാക്കിയും കൂടി ആൾക്കാരുണ്ടെങ്കിൽ പോയിക്കോട്ടെ എന്ന് വെച്ചിട്ടുണ്ടോ ഞാനൊന്നുകൂടി പറയുന്നത്. ഇത് ബിഗ് ബോസിൻ്റെ ഒരു കളിയാണോ എന്നും കൂടി നിങ്ങൾ ആലോചിച്ചിട്ട് പറയുക.
ജാസ്മിൻ കളിക്കുന്നില്ലെന്നല്ല പറഞ്ഞത്, ജാസ്മിൻ നല്ലൊരു ഗെയിമറാണ്, പക്ഷേ ഇച്ചിരി അഹങ്കാരമുണ്ട് എന്നുള്ളതാണ്. ഞാൻ എൻ്റെ ഒരു കമൻറ്റിലും വന്നിട്ടുണ്ടായിരുന്നു ജാസ്മിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിഷ്ടമുള്ള ഗെയിമറാണ്, പക്ഷേ ഇച്ചിരി അഹങ്കാരമുണ്ട്, അതൊന്ന് കുറച്ചാൽ പിന്നെ ഓക്കെ ആകും. പക്ഷേ ഇത് ബിഗ് ബോസിൻ്റെ ഒരു മാറ്റിപ്പിടിക്കലാണോ ഇല്ലയെന്ന് ഒരു സംശയം ഇല്ലാതില്ല. അപ്പോൾ നിങ്ങളും ഇനി തീർച്ചയായിട്ടും കമൻറ്റ് ഇടുക. അപ്പോൾ നമ്മൾ എന്തെങ്കിലും കണ്ടാൽ അത് ഇപ്പോൾ അങ്ങനെയാണോ ഇല്ലേന്നൊക്കെ ഒന്ന് ആലോചിക്കേണ്ടതുണ്ടല്ലോ. എന്തായാലും അത്രേ ഉള്ളൂ. ഓക്കെ, എന്തായാലും നിങ്ങൾ കമൻറ്റ് ഇടുക അഭിപ്രായം. ഞാൻ ആലോചിച്ചതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം. കാര്യം വരുന്ന വന്ന് ഇങ്ങനെ ആകണമല്ല, നെഗറ്റീവൊക്കെ മാറി പോസിറ്റീവിലോട്ടാക്കണം. അപ്പം ജനങ്ങളുടെ ഇടയിലോട്ട് എന്നെ കൊണ്ടുവരാനുള്ള ഒരു തന്ത്രമായിരുന്നോ ഇത് എന്നുള്ളത് പറയണേ. ഓക്കെ, അപ്പോൾ ബൈ. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ പിന്നെ ആടിക്കൊണ്ടിരിക്കുന്ന പോലത്തെ ഒരു ചാനലായേക്കണേണ്. അപ്പോൾ ഞാൻ ഈ ചാനൽ കണ്ടില്ലെങ്കിൽ ഞാൻ വേറെ ചാനലുണ്ട് എൻ്റെ, ആ ചാനൽ ഞാനിവിടെ കൊടുത്തേക്കാം, കയറി സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ എന്നെ ഇവിടെ കണ്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ആ ചാനലിലുണ്ടാകും. എന്നെ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ എന്നെ അതിലും സപ്പോർട്ട് ചെയ്യുക പ്ലീസ്. അപ്പോൾ നിങ്ങൾക്ക് ഒരിക്കൽ കൂടി നിങ്ങളോട് ഞാൻ നന്ദി പറയുകയാണ് എന്നെ ഇത്രത്തോളം സപ്പോർട്ട് ചെയ്തതിന്. ഈ ഒരു വർഷമായിട്ടുള്ളൂ ഞാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഈ ഒരു വർഷം കൊണ്ടാണ് ഞാൻ ഇത്രയും ആക്കിയേക്കണത്. അപ്പോൾ ചാനലിൻ്റെ കാര്യം ഞാൻ പിന്നെ ഒരു ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇടാം. തീർച്ചയായിട്ടും നിങ്ങൾ ആ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Okay, bye.